Hello guys,
Hello guys,
നമ്മളിപ്പോഴുള്ളത് കണ്ണൂരാണ്.
Kannur Dasara.
അതെ, മൈസൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളി Dasara കണ്ണൂരാന്നാ പറയുന്നത്.
ഇവിടെ ഇപ്പോ നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഫെജോന്റെ പരിപാടി നടക്കുന്നുണ്ട്, നമുക്കതും ഒന്ന് നോക്കാം. ഓക്കെ,
നമ്മളിപ്പോ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫെജോന്റെ പ്രോഗ്രാം നടക്കുന്നത് പോലീസ് മൈതാനിയിലാണ്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നമ്മളിങ്ങനെ ചുറ്റി നടക്കേന്. പാർക്കിംഗ് നല്ല മുഷ്കിലാണ്, പക്ഷെ എവിടെയല്ലോ ലക്കിലി ഒരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോവേന്.
ഇപ്പം കണ്ണൂർ കോക്ടൈലിന്റെ മുന്നിലല്ലേ എല്ലാവരും മറ്റേ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഫേമസ് കണ്ണൂർ കോക്ടൈൽ. അതിവിടെയാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും അല്ല, നമ്മളെ കൂടെ വേറൊരു രണ്ടുപേരും കൂടി ഉണ്ട്. ആരാന്ന് പിന്നെ കാണിച്ചു തരാം. ഫ്രണ്ട്സാണ്.
40 കാൾടെക്സ് ജംഗ്ഷനിൽ നല്ല ടൈറ്റ് ബ്ലോക്കാ.
ഇതാണ് കാട്ടക്സ് ജംഗ്ഷനിലെ അവസ്ഥ. ഫുള്ള് എല്ലാ ഭാഗത്തും ബ്ലോക്കാണ്. ഈ റൂട്ട് നോക്കണ്ട, ഇവിടെയാണ് ഇപ്പൊ ഫെജോന്റെ പരിപാടി നടക്കാൻ പോകുന്നത്. ഇവിടെയാണ്. കൂടെയുള്ള മൂന്നെണ്ണം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും വളരെ മനോഹരമായിട്ട് ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ലൈറ്റാ. പവറേഷ്.
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും ലൈറ്റും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി ക്യാമറയിൽ കിട്ടുന്നില്ല. നേരിട്ട് കാണാൻ നല്ലൊരു വേറെ തന്നെ ഒരു ഫീലായിരുന്നു. അവരെപ്പോഴും ഓരോ വെറൈറ്റി തീമുകൾ ലൈറ്റിൻ്റെ കാര്യത്തിൽ എല്ലാ വർഷവും കൊണ്ടുവരാറുണ്ട്. ഇത് നിങ്ങളിപ്പോൾ കാണുന്നത് ഫെജോയുടെ പ്രോഗ്രാമിൻ്റെ റഷാണ്. അത്രയും ടൈറ്റ് ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രയും ടൈറ്റിലെ ആൾക്കാരുണ്ടായത്. നമ്മളെങ്ങനെയല്ലോ ഇടയിലേ നടന്ന് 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 ഒരു അടുത്തെത്താൻ പറ്റിയില്ല. പക്ഷെ എങ്കിലും പ്രോഗ്രാം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി. യൂത്ത് മാത്രമല്ല, ഇഷ്ടംപോലെ ഫാമിലീസും കുട്ടികളും കാര്യങ്ങളും ഏകദേശം എല്ലാ ഏജ് കാറ്റഗറിയിലെ എല്ലാവരും ഉണ്ടായിരുന്ന എനിക്ക് തോന്നുന്നത്. പരിപാടി നല്ല ഗ്രാൻഡായിരുന്നു. അത്യാവശ്യം ആസ്വദിക്കാൻ പറ്റി നല്ല രീതിയിൽ. പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സബ് ജയിലിൻ്റെ മുമ്പിലുള്ള അമ്പലത്തിലേക്കാണ്. കാണുന്നുണ്ടല്ലോ അതിൻ്റെ അലങ്കരിച്ച രീതി. കണ്ണൂരിൻ്റെ ഒരു വശമാണിത്. അവർ നല്ല രീതിയിൽ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണയിലും കൂടുതലായിട്ട് ഈ വലത്ത് വശത്ത് കാണുന്ന ലൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞ തവണ ഉണ്ടായില്ല. ഈ വർഷമാണ് ലൈറ്റിംഗ് ഒക്കെ അങ്ങനെ വന്നേക്കുന്നത്. മാത്രമല്ല അമ്പലങ്ങളിൽ പരിപാടികൾ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ലൈറ്റൊക്കെ ആസ്വദിച്ച് നമ്മൾ കണ്ണൂർ അങ്ങനെ ചുറ്റിക്കൊണ്ടേയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബൈ.